ഹായ്, എല്ലാ ഏജിലും നമുക്കുള്ള പ്രശ്നങ്ങളാണ് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലേ? യങ്സ്റ്റേഴ്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് വരുന്ന കുരുക്കൾ, അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള പാടുകൾ, അതിൻ്റെ കുഴികൾ, കാര്യങ്ങളെല്ലാം, ഓപ്പൺ പോസ്, പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾ. ഒരു 30 ഒക്കെ ആകുമ്പോഴത്തേക്കും ആഫ്റ്റർ ഡെലിവറി ഒക്കെ കഴിയുമ്പോഴത്തേക്കും പിഗ്മെൻറ്റേഷനൊക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. ഒരു 40s ഒക്കെ കഴിയുമ്പോൾ എല്ലാവർക്കും വന്ന് അഫക്റ്റ് ചെയ്യുന്നൊരു പ്രശ്നമാണ് നമ്മുടെ കരിമംഗല്യം. അപ്പോൾ ഒരു ത്രൂ ഔട്ട് ഒരു ഏജ് നമുക്ക് നോക്കുവാണെങ്കിൽ സ്കിൻ പ്രോബ്ലംസ് ഓരോരോ പ്രാവശ്യങ്ങളും നമുക്ക് ഇങ്ങനെ മാറി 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 മാറിക്കൊണ്ടിരിക്കും. അപ്പം അതിനകത്ത് വരുന്ന മെയിനായിട്ടുള്ള സ്കിൻ പ്രോബ്ലംസ് ആണ് മുഖക്കുരു, കറുത്ത പാടുകൾ, അതിൻ്റെ കുഴികൾ, പിഗ്മെൻറ്റേഷനുകൾ പലതരത്തിലുള്ള, ഇപ്പോൾ സൺ ടാൻ അടിച്ചിട്ട് വരുന്ന പിഗ്മെൻറ്റേഷൻ, അത് തന്നെ കുറച്ച് നാൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാണ്ട് കിടക്കുമ്പോൾ വരുന്നിട്ടുള്ള പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ പോലുള്ള ഒന്നുകൂടെ അത് താഴത്തോട്ട് ഇറങ്ങി കുറച്ചുകൂടെ കട്ടിയായിട്ട് വരുന്ന പിഗ്മെൻറ്റേഷനുകൾ, അങ്ങനെ പലതരത്തിലുള്ള പിഗ്മെൻറ്റേഷനുകൾ മുഖത്തും അതുപോലെ കഴുത്തിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ. ഈ കഴുത്തിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട്, പുരുഷന്മാർക്കും കാണാറുണ്ട്, സ്ത്രീകൾക്കും നല്ല രീതിയിൽ കാണുന്ന പിഗ്മെൻറ്റേഷനാണ് കഴുത്തിലെ പിഗ്മെൻറ്റേഷൻ. പിന്നെ നമ്മുടെ കക്ഷത്തിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ, അങ്ങനെ പലതരത്തിലുള്ള പിഗ്മെൻറ്റേഷന് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ സ്കിൻ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നമ്മുടെ ടീമുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്തിട്ട് അതനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഒരു കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാം. എത്ര സിറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ആവശ്യമാണെന്ന് നമുക്ക് നോക്കിയിട്ട് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസിനൊക്കെ കുറയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. Thank you, bye.